ആർ റഹ്മാൻ.
ആണോ?
ആമാ,
പ്രശസ്ത സംഗീത സംവിധായകൻ AR റഹ്മാനാണോ?
ആമാ.
അപ്പൊ ഇതാരാ?
ഇത് അണ്ണ AR Hanuman.
ഞാൻ ഇതുവരെ സാറിനെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് സാറിനെ കാണുന്നത്.
കാണാൻ വഴിയില്ല, കളറ് ഗ്യാരണ്ടി കളറാ.
അതുകൊണ്ടല്ലേ.
ആ,
സാറ് എനിക്ക് ചില സംശയങ്ങളൊന്നും ചോദിക്കൊണ്ട് വിരോധമില്ലല്ലോ.
എന്താണ്?
സാറിനെ ആരാണ് സംഗീതം പഠിപ്പിച്ചത്?
எனக்கு வந்து சங்கீதம் சொல்லிக் கொடுத்தது செம்பை பாகவதர்.
ഓ, ചെമ്പൈ ഭാഗവതരാണോ?
ஆமா,
അദ്ദേഹത്തിന് സംഗീതം പഠിപ്പിച്ചതാരാന്നറിയാവോ?
செம்பை பாகவதற்கு സംഗീതം சொல்லிக் കൊടുത്തത് പിച്ചളൈ ഭാഗവതർ.
ആ, അയ്യോ. അപ്പൊ അദ്ദേഹത്തെ സംഗീതം പഠിപ്പിച്ചതാരാ?
അദ്ദേഹത്തിന്റെ സംഗീതം പഠിപ്പിച്ചത് അലുമിനിയം ഭാഗവതർ.
അയ്യോ, അപ്പം മലയാളം അറിയാവോ?
മലയാളത്തിൽ പറഞ്ഞാ മതി. അതെ, എനിക്ക് തമിഴ് അറിയാം.
എങ്ങനെ അറിയാം? തമിഴും അറിയാം, മലയാളം അറിയാം.
അതെ, ഞാൻ കുറച്ചാള് ബോംബെയിലായിരുന്നു.
തമിഴ് എങ്ങനെ അറിയാം? ഓ, അത് ശരി. ഞാൻ സാറിനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല.
ആ ആ
ഇപ്പൊ അടുത്തായിട്ട് ഞാൻ അഭിനയിക്കുന്ന മലയാള സിനിമയിൽ സാറിനെ കൊണ്ടൊരു സംഗീതം ചെയ്യിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ഓ യെസ്.
പക്ഷെ ഒരു പ്രത്യേകത വേണം, ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത ഒരു പാട്ട് വേണം.
ആ, ആരും കേൾക്കാത്ത പാട്ട്.
ഇതുവരെ ആരും കേൾക്കാത്തൊരു പാട്ട്,
ഞാൻ കഴിഞ്ഞ ആഴ്ച കമ്പോസ് ചെയ്തൊരു ഗാനമുണ്ട്, ആരും കേട്ടിട്ടില്ല.
ആരും കേൾക്കാത്തതായിരിക്കണം. ശരി ശരി.
അന്ന് കേട്ടു നോക്കി, അങ്ങനെ ഉണ്ടെന്ന് കേക്ക്.
അയ്യോ, അയ്യോ, പാട്ടെവിടെ? പാട്ട് കേൾക്കുന്നില്ല.
ഈ പാട്ടിന്ന് അവരാരും കേട്ടിട്ടില്ല. ഇത് പുഷ്പവിമാനം എന്ന് പറഞ്ഞ പാട്ടിലെ പാട്ടാണ്.
അത് ശരി. ഓ, അത് ശരി. അയ്യോ, അത് പറ്റില്ല. ഇതുവരെ ആരും കേട്ടിട്ടുണ്ടാവുകയും ചെയ്യരുത്. എന്നാ എനിക്കിപ്പൊ കേൾക്കും വേണം, അങ്ങനത്തെ പാട്ട് വേണം.
ഇപ്പൊ കേൾക്കണം.
സാറ് തന്നെ ഒരുപാട് ത്രില്ലിംഗ് ആയുള്ള പാട്ടുകൾ ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങനത്തെ ഒരു പാട്ട് വേണം.
ഓ ഓ ശരി, നല്ല ത്രില്ലിംഗ് ഉള്ള പാട്ട് വേണം, നല്ല തെറിച്ചു പോണ പാട്ട്.
ശരി, നല്ല ത്രില്ലിംഗ്. അതെ, ശരി
മുറുക്കി പിടിച്ചിരുന്നോ, അല്ലെങ്കിൽ തെറിച്ചു പോവും. ഞാൻ തന്നെ കമ്പോസ് ചെയ്തൊരു ഗാനം, തണുപ്പത്ത് പാടുന്ന ഗാനം.
ശരി.
സൗണ്ട് എന്ന് പറഞ്ഞാൽ ചിലി ചിലിന്നിരിക്കും, പട്ടി കനാലിലുമുള്ളതുകൊണ്ട്.
ആ,
ചിക്കപ്പൊക്ക് ചിക്കപ്പൊക്ക് റെയിലേ, കള്ളക്കെട്ട് പാറുത് സ്റ്റൈലേ, ചിക്കവാറ് ചിക്കവാറ് മയിലേ, ഇപ്പൊ ഓക്കെ ഞാൻ അടിക്കൂലേ.
അയ്യോ, ഇത് ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ഇത് പോരാ, വേറൊരു വെറൈറ്റി വേണം.
വെറൈറ്റി വേണം.
വെറൈറ്റി ആയിരിക്കണം.
ആ വെറൈറ്റി, ഇത് വെറൈറ്റി ആക്കണം.
അതെ അതെ.
പാടിത്തരാം. ചിക്കുപുക്ക് റെയിലേ, കലക്കിത് സ്റ്റൈലേ, സിക്കുവാറ് സിക്കുവാറ് മയിലേ, ഓക്കെ നടിക്കൂലേ, സിക്കുവാറ് സിക്കുവാറ് മയിലേ, ചിക്കുപുക്ക് ചിക്കുപുക്ക് കലക്കിത് പാരുത് സിക്കുവാറ് സിക്കുവാറ് ചിക്കുപുക്ക് ചിക്കുപുക്ക് റെയിലേ റെയിലേ, കലക്കിത് പാരുത് സ്റ്റൈലേ സ്റ്റൈലേ, ജീൻസ് പാന്റ് താൻ പോട്ടാച്ച്, മോട്ടോർ സൈക്കിളിൽ വന്നാച്ച്.
റെയിലേ റെയിലേ സ്റ്റൈലേ സ്റ്റൈലേ മയിലേ മയിലേ. അയ്യോ അയ്യോ അയ്യോ, നിർത്തണേ. ഇയാൾ എന്താടോ ജീൻസ് പാൻറ് ഇട്ടിട്ട് മോട്ടോർ സൈക്കിളിലാണ് ശബരിമല അയ്യപ്പന്മാരെ കൊണ്ടുപോകാൻ പോകുന്നത്? ആ, ഇതൊന്നും പറ്റില്ല. വേറൊരു വെറൈറ്റി വേണം. സാധാരണ ഈ മാപ്പിള പാട്ടുകളുടെയൊക്കെ ഒരു ലൈനിൽ ചെയ്യാറില്ലേ,
മാപ്പിളപ്പാട്ടിൽ ലൈനിൽ ചെയ്യണം.
അങ്ങനത്തെ ലൈനില്.
ഞാൻ ഒന്ന് ലൈനിലാക്കി തരാം, അന്ന് കേട്ടു നോക്ക്.
ശരി.
ലൈനാക്കാൻ ഞാൻ മിടുക്കനാ. ചിക്ക് പൊക്ക് ചിക്ക് പൊക്ക് റെയിലേ, കലക്കിത് പാറുത് സ്റ്റൈലേ, സിക്കുവാറ് സിക്കുവാറ് മയിലേ, ഇപ്പൊ ഓക്കെ ഞാൻ അടിക്കൂലേ. ജീൻസ് പാന്റ് താൻ പോട്ടാച്ചി, മോട്ടോർ സൈക്കിളിൽ വന്നാച്ചി, ചിക്ക് പൊക്ക് ചിക്ക് പൊക്ക് കിണ്ടാങ്ങ കിണ്ടാങ്ങ, ചിക്ക് പൊക്ക് ചിക്ക് പൊക്ക് കിണ്ടാങ്ങ കിണ്ടാങ്ങ ടൈ.
ആ, അത് വേണ്ട. ഈ കിണ്ടാങ്ങി കിണ്ടാങ്ങി അതൊന്നും പറ്റില്ല. ഇതൊക്കെ മാപ്പിളപ്പാട്ട് ഞങ്ങൾ ഒരുപാട് കേട്ടില്ല. അതിന് വേണമെങ്കിൽ ഇവിടെ VM കുട്ടി വന്നിട്ടുണ്ട്, ഞങ്ങൾ അങ്ങനെ കൊണ്ട് ജയിച്ചോളാം. ഇത് പറ്റില്ല. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇപ്പൊ ഇതുവരെ അധികം കോമൺ ആയിട്ടില്ല ഈ കൊങ്കണി പാട്ടുകളൊക്കെ ഇല്ലേ? കൊങ്കണി പാട്ടുകൾ അതും ഈ മാപ്പിളപ്പാട്ടും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ വെറൈറ്റി ഉണ്ടാവും. ഞാൻ മാപ്പിളപ്പാട്ടുമായിട്ട് മിക്സ് ചെയ്താൽ ഒരു പുതിയ വെറൈറ്റി ആവൂലേ?
കൊങ്ങണിപ്പാട്ട് മിക്സ് ചെയ്യണം,
അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വെറൈറ്റി. കൊങ്ങണിപ്പാട്ട് മുസ്ലിം ഗാനായിട്ട് പാടണം, പാടിത്തരാം.
ആ,
ഇതൊക്കെ അഡ്വാൻസ് ആയിട്ട് പറയണം, അഡ്വാൻസ് ആയിട്ട് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇപ്പൊ ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഒരു പുതിയ വെറൈറ്റി ആയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
സങ്കടം കൊടുക്കുന്നുണ്ട് സീത നമ്മളെ വച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കത്തുമറച്ച് നമ്മൾ സാകും. 691 രൂപ കൊടുത്തു വാങ്ങിച്ചോറു, സാറി വെറുതെ കൊടുത്തു ഫ്രീയായി. നെഹ്റു പാർക്കിന്റെ മുലർന്ന് ഐസ് നക്കി നക്കി തിന്ന് I love you കൊടുത്തു കൊടുത്തു സീതേ. ഓരു സാവൻ തന്റെ കെടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് അമ്പള മുട്ടത്തിട്ട് സൊള്ളി സൊള്ളി നടന്ന് റോസാപ്പൂ മണത്ത് മണത്ത് സുത്തി നല്ല രസമുണ്ട്. കോഴമ്പൊന്നിന്റെ നിറുക കയറിറന്ന രസമുള്ള പക്കുവട 5 10 3 നക്കി നക്കി തിന്നില്ലേ. ഇപ്പൊ നമ്മളെ കണ്ട മിണ്ടാൻ കൊടുക്കുന്നില്ല, ചിരിക്കാൻ കൊടുക്കുന്നില്ല. നമ്മൾ വെറുതെ സുന്ദരിയാണവൾ സുന്ദരിയാണവൾ കമ്മത്ത്. നമ്മൾ വെറുതെ നല്ലൊരു പാട്ട് പാടി സം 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 സങ്കടം വരാൻ കൊടുത്തത് കാര്യം വേറെ ഉണ്ടായി. നമ്മുടെ മുഖത്ത് നോക്കിട്ടാവിൽ തന്നെ ഹനുമാൻകുട്ടി എന്ന് വിളിച്ചു സങ്കടം കൊടുക്കുന്നുണ്ട്. സീതാ നമ്മളെ ഉൾവച്ചില്ലേ, എന്തോരു ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കത്തുമറച്ച് നമ്മൾ സാകും.
ഇത് കൊള്ളാം. ഇതാണ് പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ. ഇങ്ങനെ വേണം. ഇനി ഇതുപോലെ വേറെ എന്തെങ്കിലും ഒരു വെറൈറ്റിയിൽ ഒരു സോങ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഈ നിലയ്ക്ക് പോയി എന്റെ പണി കഴിയും.
കഴിഞ്ഞോട്ടെ, അത് സാരമില്ല. പാട്ട് കഴിഞ്ഞിട്ടല്ലേ കഴിയുള്ളൂ, കുഴപ്പമില്ല.
അത് ശരി, എന്റെ വീട്ടുകാർക്കല്ലേ പോണല്ലേ.
ആ, പിന്നെന്ത്?
തനിക്ക് എത്ര പാട്ട് പാടണം?
ഇപ്പൊ എനിക്കൊരു പാട്ട് വേണം.
ഒരു പാട്ടല്ലേ? എത്ര മിനിറ്റ് സമയമുണ്ട്?
2 മിനിറ്റ് സമയം തരാം.
2 മിനിറ്റ് സമയം കൊണ്ടൊരു 16 പാട്ട് പാടി തരാം.
അയ്യോ, ഒരു പാട്ട് പാടാൻ 16 പാട്ട് പാടൂ.
അതെ, അപ്പൊ ഞാൻ ടൈം ടേബിൾ അനുസരിച്ച് കല്യാണം കഴിക്കും.
അപ്പൊ ഒരു കല്യാണം കഴിക്കാൻ പറഞ്ഞാലോ? ആ, ഓക്കെ, അപ്പൊ ശരി, ടൈം ടേബിൾ അനുസരിച്ച് ആയിക്കോട്ടെ. 16 പാട്ട് 32 പാട്ട്, പക്ഷെ 2 മിനിറ്റ് സമയമുള്ളൂ.
2 മിനിറ്റ് കൊണ്ട് 16 പാട്ട് പാടും.
ഓക്കെ.
മാന്യ സുഹൃത്തുക്കളെ, നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ എന്റെ 16 ഗാനത്തിലേക്ക് നിങ്ങൾ ഏവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഒരു minute, hello, ഒരു മിനിറ്റ്.
Yes, only 11 songs.
അതെ, കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. ഇനി അവിടെ കടന്ന് പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഡാൻസ് കളിക്കും.
ആണോ? അതെന്താ ഇയാൾക്ക് അങ്ങനെ നിർബന്ധമുണ്ടോ?
ആ, നിർബന്ധമുണ്ട്.
താനാരാ?
ഞാൻ ഇവിടെ കമ്മിറ്റി പ്രസിഡന്റ് മോനാ.
കമ്മിറ്റി പ്രസിഡന്റ് മക്കൾ ഇങ്ങനെ കോല് കളിക്കാൻ തുടങ്ങി ഇത്തിരി ബുദ്ധിമുട്ടും.
അല്ല, കമ്മിറ്റി പ്രസിഡന്റ് മോനാവുമ്പോ ഒന്നും പറയാൻ പറ്റില്ല, അയാൾ കളിച്ചോട്ടെ.
താൻ എന്റെ പാട്ടിന് താൻ ഡാൻസ് കളിക്കും
കളിക്കും.
അതെ.
കളിക്കും.
പിന്നെ തബല വായിക്കാനുള്ള ആളെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അറേഞ്ച് ചെയ്തിട്ടുണ്ടോ?
ആ,
അല്ല, നമ്മുടെ പേരെന്താ?
ലാജി.
ലാജി.
ലാജി, കുഴപ്പമില്ല. അപ്പൊ മോൻ നന്നായിട്ട് തബലൊക്കെ അടിക്കുമല്ലേ?
കുഴപ്പമില്ല.
അടിക്കും. ആ കുടത്തിൽ നിന്ന് ഒരു ഇത്തിരി വെള്ളം തന്നെ.
അയ്യോ, അത് കുടമല്ല, അത് ഡെക്കയാണ്.
ഡെക്ക?
ആ.
അത് ഈ ഇടക്ക കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഡെക്കുന്ന എങ്ങനെ പറയാൻ പറ്റും?
അതെ.
ഡെക്ക ഡെക്കയാണ് വെക്കുക.
ഏത് പാട്ടൊക്കെ വായിക്കേണ്ടത്?
മോൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
8ാം ക്ലാസ് വരെ തട്ടിമുട്ടി പോന്ന്.
അപ്പൊ എട്ടിലിട്ട് തട്ടി, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കട്ടാ. തുടങ്ങാം.
ഫയൽ ഡാൻസ് ചെയ്തോട്ടെ അല്ലേ?
താൻ ഡാൻസ് ചെയ്തോ. മാന്യ സുഹൃത്തുക്കളെ, 10-16 ഗാനങ്ങൾ പാടേണ്ടതായതുകൊണ്ട് എന്റെ സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്താൽ പരിപാടി ഉടനെ തുടങ്ങുന്നതാണ്. ഒരു മിനിറ്റ്.
എന്താണോ ഇത്?
സൗണ്ട് ചെക്ക് ചെയ്താ.
ഇങ്ങനെയുണ്ടോ ഒരു സൗണ്ട് ചെക്കിങ്?
എല്ലാ വിദ്വാൻമാരും സൗണ്ട് ഇങ്ങനെ ചെക്ക് ചെയ്യാ.
ആ, എന്നാ ശരി, തുടങ്ങി. ഇയാളെ മനുഷ്യനെ പേടിപ്പിച്ച് കളയല്ലോ. എന്താണ് സൗണ്ട് ചെക്കിങ് ഇത്?
പിന്നെ അല്ലാണ്ട് എങ്ങനെ സ്മൂത്ത് ആയിട്ട് ഓക്കെ,
ഒരു സ്മൂത്ത് ആയിട്ട് ചെയ്യും. പിന്നെ മൈക്ക് പൊളിഞ്ഞു പോയില്ലേ? ആ.
തുടങ്ങാം. റെഡി, 1 2 3 4. തങ്കടതത്തരികടതത്തി തങ്കണത്തി തകജമ തകജന തങ്കടതത്തി തരികടതത്തി തങ്കണത്തി തകജമ തകജന തങ്കട തരികട തത്തരികട തത്തരികട തകജമ തകജന തങ്കട തരികട തത്തരികട തത്തരികട ചില്ലിമുള്ളം കാടുകളിൽ അല്ലല്ലം പാടി വരും തെന്നലേ തെന്നലേ അല്ലിയാമ്പൽ കരയിലൻ അരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളാരങ്കുന്നില നിഴലിടും നേരത്ത് പുല്ലാങ്കുഴലുതും കാറ്റേവാ വതിയാരേവാ വഞ്ചിക്കൊടി ഒന്നിഷ്ടപ്പടി അന്ന് കേട്ടില്ല കോട്ടയത്തൊരു മൂത്ത പുള്ളച്ചൻ 90 കഴിഞ്ഞപ്പോ പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണിന്റെ കടമടിയാൾ ഇന്നാരം പറയണ പെണ്ണ് ഇന്നെന്ത് മേനിക്കൊരു നിറമാറ്റം പൊന്നോട്ട കണ്ണിട്ട് നോക്കും കാക്കേ ഇതൊക്കെ വീട്ടിലെന്ത് വർത്തമാനം കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലോക്കിയ സുന്ദരി സുന്ദരി ഒന്നിറങ്ങി വാ നാളെയാണ് താലി മംഗളം നേരുന്നു ഞാൻ മനസ്സിന് മംഗളം നേരുന്നു ഞാനൊരു സിന്ധ് കാവടി സിന്ധ് രാഗം പുരിയതിൽ ഒന്നാം വനത്തിലെ കാഴ്ച എന്നെയും കൂടന്ന് കൊണ്ടുപോകൂ നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം ഇന്നു വേണ്ടിന്നു വേണ്ടോമനല്ലേ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ കണ്ണ തുറക്കണം സാമി അയ്യോ കയ്യ പൊടിക്കണം സാമി ഓ കണ്ണ തുറക്കണം സാമി അയ്യോ കയ്യ പൊടിക്കണം സാമി.